എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളെ സ്വന്തമാക്കുന്നതിൽ ആ വ്യക്തി വിജയിക്കുമോ എന്നുള്ളതാണ്. ഇഷ്ട വ്യക്തിയെ ഓർത്തൊരു ഫയൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. ആദ്യമായിട്ട് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ഫയലുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. വീഡിയോ തുടർന്ന് കാണുക. നമുക്ക് ഗിനിപ്പന്നി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. നിങ്ങളെ സ്വന്തമാക്കുന്നതിൽ ആ വ്യക്തി വിജയിക്കുമോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. നിങ്ങളെ സ്വന്തമാക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് പക്ഷേ അതിനുള്ളൊരു ധൈര്യം പൂർണ്ണമായിട്ടില്ല. പ്രതിസന്ധികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് അതിജയിക്കലുകൾ ആവശ്യമാണ്. പക്ഷേ എല്ലാത്തിനോടും മല്ലിട്ട് നിങ്ങളെ സ്വന്തമാക്കുന്നതിൽ വിജയിക്കുമോ എന്നുള്ള ആത്മവിശ്വാസക്കുറവ് തീർച്ചയായിട്ടും ആ വ്യക്തിക്കുണ്ട്. ആ ആത്മവിശ്വാസക്കുറവ് ആ വ്യക്തിയെ പിന്നോട്ട് വലിക്കുന്നുണ്ട്. പല പ്രശ്നങ്ങളിലും ആ വ്യക്തി തകർന്നു പോകുന്നതും പല പ്രശ്നങ്ങളിൽ ആ വ്യക്തി പിന്നോക്കം പോകുന്നതും ഈ ആത്മവിശ്വാസക്കുറവ് കൊണ്ടാണ്. പലപ്പോഴും തൻ്റെ ഇഷ്ടം നിങ്ങളോട് പോലും തുറന്നു പറയാൻ വൈകിയൊരു വ്യക്തിയാണ്. ഇഷ്ടങ്ങളൊന്നും തുറന്ന് പറയാൻ വൈകിയിട്ട് പെട്ടെന്ന് ഏതോ ഒരു നിമിഷത്തിലാണ് നിങ്ങളോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞത്. പിന്നീടത് കൃത്യമായി ഫോളോ അപ്പ് ചെയ്യുന്നതിനൊന്നും ആ വ്യക്തിക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. ആ വ്യക്തി ധൈര്യം ആയിട്ട് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ നിങ്ങളെ എപ്പോഴേ ആ വ്യക്തിക്ക് സ്വന്തമാക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ആ വ്യക്തിക്ക് അതിനുള്ള ഒരു ധൈര്യം വന്നില്ല. ആ ധൈര്യക്കുറവ് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ന്യൂനത തന്നെയാണ്. പക്ഷേ ആ വ്യക്തി ജീവിതത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളെ കിട്ടുവാനുള്ളൊരു ഭാഗ്യം യൂണിവേഴ്സിൽ നിന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ സ്വന്തമാകുക തന്നെ ചെയ്യും. അക്കാര്യത്തിൽ സംശയമില്ല. കൃത്യമായ ഒരിഷ്ടം ആ വ്യക്തിക്കുണ്ട്. ആ വ്യക്തി ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം എനിക്കെൻ്റെ വ്യക്തിയെ ലഭിക്കണം, എനിക്കെൻ്റെ വ്യക്തിയെ ലഭിക്കണമെന്നുള്ള വല്ലാത്ത ആഗ്രഹം ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. തീർച്ചയായിട്ടും ആ ആഗ്രഹം ഈശ്വരൻ സാധിച്ചു കൊടുക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം അത്രത്തോളം ഒരു പാവമായൊരു വ്യക്തിയാണ്. തൻ്റെ ആഗ്രഹങ്ങൾ, തൻ്റെ ഇഷ്ടങ്ങൾ മറ്റുള്ളവരോട് പറയുന്നതിന് പോലും ധൈര്യക്കുറവുള്ള, അല്ലെങ്കിൽ പറയാൻ പോലും പലപ്പോഴും ധൈര്യം കാണിക്കാൻ കഴിയാതിരുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഈശ്വരൻ ആ വ്യക്തി വിശ്വസിക്കുന്ന പോസിറ്റീവ് എനർജി ആ വ്യക്തിക്ക് ചില ശക്തികൾ നൽകും ആ കറക്റ്റ് സമയത്ത്. ആ ശക്തിയിലൂടെ ആ വ്യക്തിക്ക് നിങ്ങളെ സ്വന്തമാക്കാനുള്ള സൗഭാഗ്യം ഉണ്ടാവും എന്നുള്ളതാണ്. കാരണം ആരെയും ഈശ്വരൻ അർഹതപ്പെട്ട ആരെയും ഒരു കാര്യത്തിൽ നിന്നും ലഭിക്കാതെ മാറ്റി നിർത്തില്ല എന്ന് പറയുന്നത് പോലെ തീർച്ചയായിട്ടും ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായുള്ളൊരു ബന്ധം ദൃഢപ്പെടുകയും നിങ്ങൾ ആ വ്യക്തിയുടെ സ്വന്തമാകുകയും ചെയ്യും.
ഇപ്പോഴുള്ള ആ വ്യക്തിയുടെ ആ ഒരു ധൈര്യമില്ലായ്മ എപ്പോഴും അത് നിങ്ങൾക്ക് മോശമായിട്ട് വരണമെന്നില്ല. പലപ്പോഴും ആ ശൈലിയായിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ വിജയത്തിലേക്ക് പോകുന്നത്. മാത്രമല്ല, ഇനിയുള്ള ഘട്ടങ്ങളിൽ ആ വ്യക്തി കൂടുതൽ ധൈര്യം ആർജിച്ചു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ധൈര്യം ആർജിക്കലിലൂടെ ആ വ്യക്തി ആഗ്രഹിച്ചതുപോലെ നിങ്ങളെ സ്വന്തമാക്കാനും കൂടുതൽ ധൈര്യപൂർണമായ സമാധാനപൂർണമായൊരു ജീവിതം നിങ്ങൾക്കുണ്ടാകുകയും ചെയ്യും. ആ ജീവിതം നിങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വിശിഷ്ടമായ പല സന്തോഷങ്ങളും കൈവരികയും ചെയ്യും. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം ഈശ്വരൻ നൽകും. രണ്ടാമത്തെ പൂച്ചയെ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തിക്ക് നിങ്ങളെ സ്വന്തമാക്കുന്നതിൽ ആ വ്യക്തി വിജയിക്കുമോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ആ വ്യക്തി കാത്തിരിക്കുകയാണ് ബുദ്ധിപൂർവ്വം ഏറ്റവും നല്ല അവസരത്തിന് വേണ്ടി. ആ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ പിരിയാൻ കഴിയില്ല. സാഹചര്യങ്ങൾ ടഫാണെന്ന് ആ വ്യക്തിക്കറിയാം. ഒരുപാട് പേര് എതിർക്കാനുണ്ട്, ഒരുപാട് പേര് പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷേ ജീവിതത്തിൽ ഒരാഗ്രഹം ആ വ്യക്തിക്കുണ്ടായിരിക്കുന്നു, നിങ്ങളെ സ്വന്തമാക്കണം, മുന്നോട്ട് പോകണം എന്നുള്ളത്. നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ ആ വ്യക്തിക്ക് കഴിയില്ല. കാരണം നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായ ആ വ്യക്തി ഇപ്പോഴേ മാറിക്കഴിഞ്ഞു. നിങ്ങൾക്ക് വിഷമമുണ്ടാവും ഒരുപക്ഷെ ആ വ്യക്തിയെ പിരിയുമ്പോഴും അല്ലെങ്കിൽ പിരിയുമെന്ന് അറിയുമ്പോഴൊക്കെ. ആ വ്യക്തിക്ക് നിങ്ങളുടെ അത്രയും പോലും നിങ്ങളെ പിരിയാൻ കഴിയില്ല. അത്രത്തോളം അഗാധമായൊരു സ്നേഹത്തിലേക്ക് ആ വ്യക്തി എത്തിക്കഴിഞ്ഞെന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ആ വ്യക്തിക്ക് അറിയാം ജീവിതത്തിൽ ആ വ്യക്തിക്കുണ്ടാകുന്ന പെർഫെക്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ നിങ്ങളൊപ്പം ഉള്ളതാണ്. നിങ്ങളില്ലാതെ ഒന്നിലേക്കും ആ വ്യക്തിയില്ല. വ്യക്തി ആഗ്രഹിക്കുന്നുമില്ല. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കൊപ്പമുള്ളൊരു ജീവിതം സ്വപ്നം കാണുകയാണ് ആ വ്യക്തി. ഒരുപാട് പ്രണയം ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിറയെ പ്രണയമാണ്. ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയെ എത്രമാത്രം സ്നേഹിക്കാൻ കഴിയുമോ ആ പരിധിയെല്ലാം കടന്നിട്ടാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത്. നിങ്ങൾക്കപ്പുറത്തേക്ക് ആ വ്യക്തിക്ക് ഒന്നിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്നില്ല. നിങ്ങളല്ലാതെ ആ വ്യക്തിക്ക് ഒരു സ്വപ്നവുമില്ല. എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്ത് എത്തുക. നിങ്ങളുടെ അടുത്തുനിന്ന് അകന്നു പോയാൽ അഗാധമായ ദുഃഖത്തിന് ആ വ്യക്തി പാത്രമാകും. ആ വ്യക്തിയെ സംബന്ധിച്ച് അങ്ങനെ തന്നെയാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. തൻ്റെ വ്യക്തി, തൻ്റെ വ്യക്തിയുടെ സ്നേഹം, തൻ്റെ വ്യക്തിയുടെ ഇഷ്ടം, അതിന് പാത്രമാകുക, തൻ്റെ വ്യക്തിയെ സ്വന്തമാക്കുക. അതിലുപരി ആ വ്യക്തി ഒരു ഇഷ്ടത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളിങ്ങനെ ഒളിഞ്ഞിരിക്കുകയാണ്. എന്നെന്നും നിങ്ങൾക്ക് വലിയൊരു സ്ഥാനം ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവുന്നു. ഒരിക്കലും ആ വ്യക്തിക്ക് നിങ്ങളെ കൂടാതെ പോകാൻ കഴിയുന്നില്ല. മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ മാത്രമാകുകയാണ്. നിങ്ങളില്ല എങ്കിൽ ആ വ്യക്തിക്ക് ഒട്ടും മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. മറ്റൊരാളെ സങ്കല്പിക്കാൻ കഴിയുന്നില്ല. മറ്റൊരാളെക്കുറിച്ച് പറയാൻ കഴിയുന്നില്ല. എപ്പോഴും നിങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രതിസന്ധികളെയും മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തി, നിങ്ങൾക്കൊപ്പം നിലപാടെടുക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തി, നിങ്ങളില്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നു. നിങ്ങളില്ലെങ്കിൽ ഒരു ജീവിതം വേണ്ട, ഞാൻ ജീവിതത്തിലൊരു പ്രതീക്ഷയില്ല. ഡീപ്പായിട്ടുള്ള സ്നേഹം, ഇൻറ്റിമേറ്റായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്, അഗാധത്തിൽ ആഴത്തിൽ സ്നേഹിക്കുന്നു. ഹൃദയത്തിൽ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് സ്നേഹിക്കാനും ഒരുപാട് ഇഷ്ടപ്പെടാനും ആഗ്രഹിക്കുന്നു. ഇല്ലെങ്കിൽ പൊട്ടിക്കരഞ്ഞു പോകും ചിലപ്പോൾ. ആ വ്യക്തിക്ക് നിങ്ങളടുത്തുണ്ടെങ്കിൽ മനസ്സ് സന്തോഷമാകുന്നു, ശരീരം സന്തോഷമാകുന്നു. നിങ്ങളടുത്തില്ലെങ്കിൽ എന്തുണ്ടായിട്ടും കാര്യമില്ല. ഒന്നിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല. ജീവിതത്തിൽ പോസിറ്റീവായിട്ട് ആ വ്യക്തി ജീവിതം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ ആ വ്യക്തി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കൊപ്പമുള്ളൊരു ജീവിതം, നിങ്ങൾക്കൊപ്പമുള്ള സ്വപ്നങ്ങൾ, നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചുകൊണ്ട് നിങ്ങളോടൊത്ത് ഒന്നായി ജീവിക്കുക, അത് തന്നെയാണ് ആ വ്യക്തിയുടെ ആഗ്രഹം. അതിൽ ആ വ്യക്തി വിജയിക്കുമോ എന്ന് ചോദിച്ചാൽ നടക്കും. കാരണം ആ വ്യക്തിക്ക് മറ്റാഗ്രഹങ്ങളൊന്നുമില്ല. ജീവിതം തന്നെ നിങ്ങളെ സ്വന്തമാക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.